ഹോളി ആഘോഷത്തിനിടെ കണ്ണൂർ പയ്യന്നൂർ കോളേജിലുണ്ടായ സംഘർഷത്തിൽ ഒന്നാം വർഷ വിദ്യാർത്ഥി അർജുന്റെ വാരിയെല്ലിന് പരുക്ക്. ഒന്നാം വർഷ വിദ്യാർത്ഥിയായ അർജുനെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് തല്ലി എന്നാണ് പരാതി. വാരിയെല്ലിന് പരിക്കേറ്റ വിദ്യാർത്ഥി പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കൊപ്പം നടന്നതിനാണ് മർദ്ദിച്ചത് എന്ന് പയ്യന്നൂർ കോളേജിൽ ഹോളി ആഘോഷത്തിനിടെ മർദ്ദനമേറ്റ വിദ്യാർത്ഥി അർജുൻ. ഇതിനു മുമ്പും സീനിയർ വിദ്യാർത്ഥികളുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്നും 20ഓളം പേർ ചേർന്നാണ് മർദ്ദിച്ചതെന്നും അർജുൻ പറയുന്നു. തീർക്കാതെ പോവില്ലെന്ന് പറഞ്ഞാണ് അടിച്ചത്. ശരീരമാസകലം മർദ്ദിച്ചെന്നും വിദ്യാർത്ഥി വ്യക്തമാക്കി.
ആ, എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ടായിന്. അപ്പോൾ ഞാനങ്ങോട്ട് പോയിട്ടുണ്ടായിനി. എന്നിട്ട് ഹോളി ഞാൻ പിന്നെ കഴിയാത്തതുകൊണ്ട് മതിയാക്കിയിട്ട് താഴോട്ട് പോയിനി. അപ്പോൾ ചങ്ങായിൻ്റെ കീ എവിടെ വീണത് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ സമയത്ത് ഈ രാധേഷ് പറയുന്ന ചെക്കൻ വന്ന് എന്നോട് റോങ്ങായിട്ട് എന്തൊക്കെയോ സംസാരിച്ചു. ഞാൻ എന്നിട്ടൊന്നും തിരിച്ചങ്ങോട്ടൊന്നും പറയാൻ പോയിട്ടില്ല, ഒരു കുഴപ്പമാക്കണ്ട വിചാരിച്ചിട്ട്. എന്നിട്ട് അവിടുന്ന് അവരൊന്നിച്ചില്ലേ ഒരുത്തൻ വന്ന് എന്നെ തള്ളിയിട്ടു. അന്നേരം നമീഷ് പറയുന്ന ഒരുത്തൻ വന്ന് തലേൻ്റെ ബാക്കിലടിച്ചു. അതെനിക്ക് നല്ലോണം ക്ഷീണമായി അന്നവിടെ എനിക്ക് കടന്ന് മൂക്കിൽ നിന്ന് ബ്ലഡെല്ലാം വന്നിട്ട്. എന്നിട്ട് ഇവർ എൻ്റെ ഒന്നിച്ചുള്ളവർ പിടിച്ചു മാറ്റാൻ വരുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു 10-25 ആൾ കൂടിയിട്ട് വന്നിട്ട് എന്നെ ഒറ്റക്ക് തല്ലുക ചെയ്തത്. അവർ ഞാൻ കുറച്ച് എനിക്ക് ഏജ് അവരെ സെയിം ഏജ് തന്നെ, തേർഡ് ഇയേഴ്സിൻ്റെ അതേ ഏജാണ്. അപ്പോൾ ഞാൻ ഈ സെക്കൻഡ് ഇയേഴ്സിൻ്റെ ഒന്നിച്ചാണ് നടക്കൽ. അപ്പോൾ അതൊന്നും ഇവർക്ക് അത്ര ഇഷ്ടമല്ല. എന്നോട് പറഞ്ഞിട്ടുമുണ്ട് മുമ്പ് ഇങ്ങനെ, നീ അവരെപ്പരം നടക്കണ്ട, പിന്നെ ജൂനിയർ ജൂനിയർ സ്ഥാനത്ത് നിന്നാൽ മതി, സീനിയേഴ്സെല്ലാം ഉണ്ടാകുമ്പോൾ അധികം നീ ഇടപെട്ടിട്ട് ഇതൊന്നും ആക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്നോട് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊന്നിച്ച് നടക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. എന്നിട്ട് അങ്ങനെ ആ ഒരു രീതിയിൽ അവരെപ്പരം നടന്നതാണ്. അപ്പോൾ ഇന്നലെ അവിടുന്ന് പരിപാടീൻ്റെ അടുത്ത് നിന്ന് വന്നിട്ട് മുഖത്തടിച്ചു. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒരു അഭയും നമീഷ് എല്ലാം കൂടിയിട്ട് കുറേ തച്ചു.
ഇന്നലെയാണ് ഹോളി ആഘോഷത്തിനിടെ പയ്യന്നൂർ കോളേജിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു സംഘർഷം. സംഘർഷത്തിൽ വാരിയെല്ലിന് പരിക്കേറ്റ അർജുൻ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനം, കണ്ണൂർ.